ഹാൾട്ട് സമയത്തിന്റെ പേരിൽ പാഴ്സലുകൾ ലഗേജാക്കി യാത്രാ ടിക്കറ്റ് കൂടി അടിച്ചേൽപ്പിക്കുന്ന കൊള്ള കൂടുതൽ കനപ്പിച്ച റെയിൽവേ. ഇതുവരെ ഒരു യാത്രാ ടിക്കറ്റും ലഗേജ് ടിക്കറ്റും എടുത്ത് എത്ര ഭാരം വേണമെങ്കിലും കൊണ്ടുപോകാമായിരുന്നു. എന്നാൽ ഇനി മുതൽ ഒരു യാത്രാ ടിക്കറ്റിനൊപ്പം ലഗേജ് ടിക്കറ്റിൽ 300 കിലോ സാധനമേ കൊണ്ടുപോകാൻ കഴിയൂ. നേരത്തെ 3 മിനിറ്റ് സ്റ്റോപ്പുള്ള ട്രെയിനുകളിൽ വരെ പാഴ്സൽ അയക്കുമായിരുന്നു. എന്നാൽ ഏതാനും മാസങ്ങളായി ഓരോ സ്റ്റേഷനിൽ നിന്നും സർവീസ് ആരംഭിക്കുന്ന ട്രെയിനുകളിലും 5 മിനിറ്റ് സ്റ്റോപ്പ് ഉള്ളതിലും മാത്രമേ പാഴ്സൽ ടിക്കറ്റിൽ സാധനങ്ങൾ കയറ്റൂ. നിശ്ചിത ഭാരത്തിന് മുകളിലുള്ള ബാക്കി എല്ലാ സാധനങ്ങളും യാത്രാ ടിക്കറ്റ് കൂടി എടുപ്പിച്ച ലഗേജ് ആക്കിയാണ് ഇപ്പോൾ ട്രെയിനിൽ കയറ്റുന്നത്. ഇരട്ടി വരുമാനം ലഭിച്ചതോടെ ലാഭം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഭാര നിയന്ത്രണം കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ഭൂരിഭാഗം ട്രെയിനുകൾക്കും 5 മിനിറ്റ് താഴെയാണ് സ്റ്റോപ്പ്. 300 കിലോയിൽ ഒതുക്കി. ലഗേജ് ടിക്കറ്റിൽ 300 കിലോയാക്കി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾ ട്രെയിനിൽ അയച്ചുകൊണ്ടിരിക്കുന്ന ചെറുകിട വ്യവസായികളെ സാരമായി ബാധിക്കുന്നതായിരിക്കും. സാധനങ്ങൾ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിക്കാൻ ഇരട്ടിയിലേറെ പണം ചെലവാക്കേണ്ടതായി വരും. ജില്ലയിൽ നിന്ന് മത്സ്യവിഭവങ്ങളും മറ്റ് ഭക്ഷ്യവിഭവങ്ങളും കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വഴി മറ്റിടങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ദൂരെ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ബന്ധുക്കൾക്കും ഭക്ഷ്യവസ്തുക്കൾ വ്യാപകമായി ട്രെയിനിലെത്തിക്കാറുണ്ട്. യാത്രാ ടിക്കറ്റ് ഏർപ്പെടുത്തിയതോടെ ട്രെയിനിൽ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഒരു വിഭാഗം ഒഴിവാക്കി. ഭാരത്തിനനുസരിച്ച് കൂടുതൽ യാത്രാ ടിക്കറ്റ് കൂടി എടുപ്പിച്ചാൽ സ്വകാര്യ പാഴ്സൽ ഏജൻസികളെ ആശ്രയിക്കേണ്ടി വരുമെന്ന് ചെറുകിട വ്യവസായികൾ അഭിപ്രായപ്പെട്ടു. അതേസമയം കോഴിക്കോട് വഴി പുതിയ ട്രെയിനുകൾ അനുവദിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉറപ്പു നൽകിയതായി വടകര MP Shafi Parambil വ്യക്തമാക്കി. രൂക്ഷമായ തിരക്കനുഭവപ്പെടുന്ന റൂട്ടിൽ യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാകുന്ന പ്രഖ്യാപനമാണ് ഇത്. ക്രിസ്മസ് സീസണിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി നിരവധി സ്പെഷ്യൽ ട്രെയിനുകൾ കേരളത്തിലേക്ക് വിവിധ നഗരങ്ങളിൽ നിന്നും ഏർപ്പാട് ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചതായി MP കൂട്ടിച്ചേർത്തു. കൊയിലാണ്ടിയിലും വടകരയിലും തലശ്ശേരിയിലും തീവണ്ടികൾ പുതിയ സ്റ്റോപ്പുകൾ അനുവദിക്കും. കോഴിക്കോടും വടകരയും കഴിഞ്ഞാലുള്ള പ്രധാന സ്റ്റേഷനായ കൊയിലാണ്ടി സ്റ്റേഷൻ ഈ ഭരണകാലയളവിൽ തന്നെ നവീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വടകരയ്ക്കും കോഴിക്കോടിനുമിടയിലുള്ള ദൂരം കൊണ്ട് തന്നെ കൂടുതൽ ട്രെയിനുകൾക്ക് കൊയിലാണ്ടിയിൽ സ്റ്റോപ്പ് അനുവദിക്കേണ്ടതിന്റെ അനിവാര്യത മന്ത്രിയെ അറിയിച്ചിട്ടുള്ളതായും ഷാഫി പറമ്പിൽ പ്രസ്താവനയിലൂടെ അറിയിച്ചു. കോഴിക്കോട് മംഗലാപുരം റൂട്ടിൽ നേത്രാവതിക്ക് ശേഷം 3 മണിക്കൂറിലധികം ഇടവിട്ടേ അടുത്ത ട്രെയിനുള്ളൂ എന്ന് മന്ത്രിയെ ബോധ്യപ്പെടുത്താനായി. പരശുവിലെയും പാസഞ്ചറിലെയും തിരക്കിന്റെ സാഹചര്യങ്ങളും വിശദീകരിച്ചതുകൊണ്ടുമേൽ ഇടവേളയിൽ ഒരു ഇന്റർസിറ്റി കൂടി അനുവദിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുവാൻ മന്ത്രി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഉച്ചയ്ക്ക് ശേഷം കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട് പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട് വഴി രാത്രി മംഗലാപുരത്തെത്തി തിരിച്ച് രാവിലെ നേരത്തെ മംഗലാപുരത്ത് നിന്നും പുറപ്പെടുന്ന രീതിയിൽ ഒരു ഇന്റർസിറ്റി കൂടി അനുവദിക്കുന്ന കാര്യത്തിന് അനുകൂല മറുപടിയാണ് ലഭിച്ചത്. ബാക്കി കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുമായി ഫോളോ അപ്പ് ചെയ്യുമെന്നും MP കൂട്ടിച്ചേർത്തു. അതേസമയം ക്രിസ്മസ് പുതുവത്സര തിരക്ക് പ്രമാണിച്ചുകൊണ്ട് കുർള LTTയിൽ നിന്ന് തിരുവനന്തപുരം നോർത്തിലേക്ക് പ്രതിവാര ട്രെയിൻ പ്രഖ്യാപിച്ചു. കൊങ്കൺ പാതയിലൂടെ കോട്ടയം വഴിയായിരിക്കും സർവീസ് നടത്തുക. തിരുവനന്തപുരത്തേക്കും തിരിച്ചും 4 വീതം സർവീസുകളാണ് ഉണ്ടാകുക. 19, 26 ജനുവരി 2, 9 തീയതികളിൽ വ്യാഴാഴ്ചകളിലാണ് LTയിൽ നിന്നുള്ള സർവീസ് ഉണ്ടായിരിക്കുന്നത്. വൈകിട്ട് 4-ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാത്രി 10:45-ന് തിരുവനന്തപുരത്തെത്തും. 21, 28 ജനുവരി 4, 11 തീയതികളിൽ ശനിയാഴ്ചകളിലാണ് കൊച്ചുവേളിയിൽ നിന്ന് LTTയിൽ നിന്നും തിരിച്ചുള്ള service. News desk, Keralakaumudi.